ഖാലൽ ഗസാലി, ഗസാലി ഇമാമ് പറയാണ്, തുഹ്ഫയിൽ ഉദ്ധരിക്കുകയാണ് 9-ാം വാൾ 88-ൽ, മൻസഅമ, ഒരാൾ വാദിച്ചു വന്നാൽ, കള്ളസൂഫി വാദിച്ചാൽ, അന്നലഹു മഅല്ലാഹി ഹാലൻ, അയാൾക്ക് അള്ളാഹിനോട് കൂടെ ഒരു ഹാലുണ്ട്, അസ്കത്ത അൻഹു നഹ്വു സല, നിസ്കാരമൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഹാല്, ഔ തഹരീമ നഹ്വി സുർബിൽ ഖംറി, കള്ള് കുടിക്കാൻ പറ്റുന്ന ഒരു ഹാലുണ്ടെന്ന്. ഞാൻ വലിയ സൂഫിയായപ്പോ കള്ളൊക്കെ കുടിക്ക, അല്ലെങ്കിൽ സ്വർണ്ണമൂതിരടാ. ഇപ്പൊ നമ്മളെ കുരുവട്ടൂരിക്കാരിപ്പൊ അങ്ങനെ ഒരു വാദമുണ്ട്, വലിയ ഔലിയപ്പാപ്പായാലും എന്തിടാന്ന്, സ്വർണ്ണമുതിരടാന്ന്, ആ ഹറാമുള്ളത്. കള്ള് കുടിക്ക അല്ലെങ്കിൽ നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റൂ എന്നൊക്കെ ആരെങ്കിലും വാദിച്ചാൽ ഗസാലിമാൻ പറയാ വജബ ഖത്ലു, ഇസ്ലാമിക കോടതി അയാളെ കൊന്നു കളയണം. അങ്ങനത്തെ സൂഫിനെ അവിടെ വെച്ചേക്കരുത്. യൂട്യൂബിലൂടെ മാത്രം ഉണ്ടാക്കിയാ പോരാ അയാൾക്കെതിരെ. അയാളെ വാളെടുത്തിക്കാണ്ട് കോടതി എന്താക്കണോ, തലവെട്ടണോ. നിസ്കാരം ഒഴിവാക്കാൻ ഇസ്ലാമിൽ പറ്റുമെന്ന് പറഞ്ഞുകാണ്ട്, ശരീഅത്ത് വിരുദ്ധം ചെയ്യൽ പറ്റുമെന്ന് പറഞ്ഞുകാണ്ട്, സൂഫിയാണെന്ന് പറഞ്ഞുകാണ്ട് വാദിച്ചാൽ, സ്വർണ്ണമുതിരടാന്ന് വാദിച്ചാൽ വജബ ഖത്ലുഹു. തുഹ്ഫ 9-ാം വാളം 88. അബൂ യസീദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ലൗ നളർതും ഇലാ റജുലിൻ, നിങ്ങൾ ഒരാളെ നോക്കിയാൽ, ഓത്തിയ മിനൽ കറാമത്തി, അയാൾ വലിയ കറാമത്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടാ, അയാൾ മന്ദിരിച്ച അപ്പ സോക്കട മാറും, അല്ലെങ്കിൽ അയാൾ വലിയ അത്ഭുതമൊക്കെ കാണിക്കുന്നുണ്ട്, ഹത്താ എത്തൊക്കെ വായുവിലൂടെ പറക്കുന്നുണ്ട്, എന്നാലും പലാ തഗ്തറൂബി, അയാളെ കണ്ട് നിങ്ങൾ വഞ്ചിതനാകരുത്. അയാള് സൂഫിയാണെന്ന് ഉറപ്പിക്കൊന്നും വേണ്ട. ചിലപ്പോ ഈ കള്ളത്തരീക്കത്ത് കൂടിയ ആളുകൾക്ക് അവരുടെ മുരീദന്മാർക്ക് സ്വപ്നത്തിലൊക്കെ ഇങ്ങനെ ശൈഖൊക്കെ കണ്ട് വന്ന് കണ്ട് ഓരോന്നൊക്കെ നിർദ്ദേശിക്കും. എന്നും വരും ശൈഖ് സ്വപ്നത്തില്, ശൈഖിനടക്കം അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാണും, പെട്ടെന്ന് കണ്ട് ശൈഖ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. ശൈഖ് ഭയങ്കര കറാമത്തൊക്കെ കാണിക്കും, വായുവിലൂടെ പറക്കുക, അതുപോലെ വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കുന്നു ശൈഖ്. അങ്ങനെ ഏതെങ്കിലും ശൈഖിനെ കണ്ടുവച്ചിട്ട് പല തഗ്തറൂബിഹി, ഉറപ്പിച്ച് വിശ്വസിക്കല്ലേ അടക്കട്ടെ. നിങ്ങൾ അയാളെ ചതിയിൽ അയാളെ വഞ്ചിതനാകണ്ട. ഹത്താ തൻളുറു, അയാളെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇന്ദൽ അംരി വന്നൈ, അള്ളാന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നുണ്ടോ, ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നുണ്ടോ, വന്നൈ വിരോധങ്ങൾ വെടിയുന്നുണ്ടോ, വഹിഫ്ലുൽ ഹുദൂദി അതിർവരമ്പുകൾ സൂക്ഷിക്കുന്നുണ്ടോ, വഅദാഇ ശരീഅ ശരീഅത്ത് വീട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാതെ നിങ്ങൾ അയാളെ സ്വീകരിക്കരുത്. അയാളെ വലിയാണെന്ന് അംഗീകരിച്ച് കൊടുക്കണ്ട. വായുവിലൂടെ പറക്കാന് വെള്ളത്തിലൂടെ നടക്കാനും ഒക്കെ ചിലപ്പോൾ പല കാരണത്താലും അള്ളാഹു താല അണ്ട് ചെയ്തു കൊടുക്കും.
ചിലപ്പോ കങ്കട്ടായിരിക്കാം, ചിലപ്പോ അതിലും വലിയതൊക്കെ നമ്മളെ വേറെ ഏതൊക്കെ കങ്കട്ടേരൊക്കെ ചെയ്യലുണ്ട്. അത് അപ്പൊ ഇയാളെ സിഹർ കൊണ്ട് ചെയ്യാം, കങ്കട്ട് കൊണ്ട് ചെയ്യാം. ചിലപ്പോ അള്ളാഹു വെറുതെ അയാളെ പറ്റിക്കാൻ വേണ്ടിയും കൊടുക്കാം. അയാൾക്ക് അങ്ങനെ അങ്ങനെ അതിനുള്ള കൈകൊണ്ട് കൊടുത്ത് ദജ്ജാൽ അതിലും വലിയ കൈവൊക്കെ കാട്ടുമല്ലോ, മരിച്ചവരെ ജീവിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാല് ശരീരത്തനുസരിച്ച് ജീവിക്കുണ്ടോന്നാണ് നോക്കണ്ടി. മജ്ദൂബായ വലിയ ഇതിൽ പെടൂലട്ടാ. മജ്ദൂബായ വലിയ ചിലപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അയാള് കൽപ്പനകൾ അയാൾക്ക് ഭ്രാന്ത് ഉള്ള സമയത്താണെങ്കിൽ, അയാളെ ബുദ്ധി നശിച്ച സമയത്താണെങ്കിൽ അത് കൂട്ടൂല, അതിനെ നമ്മൾ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. ഏതായിരിക്കട്ടെ, എല്ലാ ശരീരത്തിന് വിരുദ്ധം ചെയ്യുന്നവർ മജ്ദൂബല്ലാത്ത വലിയ ബുദ്ധിയുള്ള കാലത്തോളം ഒരിക്കലും എന്താക്കാൻ പാടില്ല, അംഗീകരിക്കാനേ പാടില്ല. റിസാലത്തുൽ ഖുശൈരി. ഇതാ ഇമാം അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫഇന്നല്ലദീ ഫഅലു ഖളർ, ഖളർ നബി ശരീഅത്തിന് വിരുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാണ് കള്ളശരീക്കത്തേര് വരല്. എന്തേ കുട്ടീനെ അർത്തിയില്ലേ, അതേപോലെ കുട്ടീനെ തല വിരിച്ച് കൊന്ന്, പിന്നെ കപ്പൽ വട്ടാക്കി, ശരീരത്തിന് വിരുദ്ധം ചെയ്ത്. അപ്പൊ ഞങ്ങൾ ഔലിയാക്കന്മാർക്കും എന്താക്കാ, ഖളർ നബിന്റെ തരീഖത്താ ഞങ്ങള്. ഖളർ നബിന്റെ തരീഖത്ത് ഇപ്പൊ ഇവിടെ വേണ്ട, ഇവിടെ മുഹമ്മദ് നബിന്റെ തരീഖത്താ. ഖളർ നബിയൊക്കെ പണ്ടത്തെ നബിയാ, ആ പോയി. ആ ഖളർ നബിന്റെ തരീഖത്തല്ല ഇപ്പൊ ഉള്ളത്, നമ്മൾ മുഹമ്മദ് നബിന്റെ തരീഖത്താ എടുക്കേണ്ടത്, അത് വേറെ വിഷയം. അപ്പൊ അസ്കലാനി ഇമാം ഫത്ഹുൽ ബാരി പറയണേ, ഫൈനല്ലദീ ഫഅലു ഖളർ, കള്ളത്തരീഖത്തിനെതിരെ പറയണേ, ഖളർ നബി ചെയ്തത് ലൈസ ഫീ ഷൈഇൻ മിൻഹു മാ യുഖാലിഫു ശരീഅ, അതിലൊന്നും ശരീഅത്തിന് വിരുദ്ധമായിട്ടൊന്നുമില്ല. അവിടൊന്നും കുട്ടീനെ കൊന്നതൊന്നും ശരീഅത്തിന് അവിടെ വിരുദ്ധല്ല. ഫൈന നഖല ലൗഹിൻ മിൻ അൽവാഹി സഫീന, കപ്പല് പൊളിച്ചു എന്നല്ലേ, കപ്പലിന്റെ പലക, ഒരു പലക എടുത്ത് അവിടുന്ന്. ലിദഫിൽ ലാലിമി, അതേ അനുഹസ്ബിഹ, അപ്പുറത്തെ അക്രമിയായ ആരോ ഒരാള് ഈ നല്ല കപ്പലൊക്കെ എന്താക്കണ്ടേ, പിടിച്ചെടുക്കണ്ടേ, പിടിച്ച് എടുക്കണ്ടേ, അത് തടുക്കാൻ വേണ്ടിയാ ചെയ്തത്. മനസ്സിലായ? അപ്പൊ അയച്ചട്ടെ കപ്പൽ എന്താകണില്ല, മുങ്ങണമെന്നോ ഇല്ല, മുങ്ങാത്ത നിലക്കൊരു സൈഡിലാണ് പൊളിച്ചത്. അപ്പൊ പിന്നെ അത് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പൊളിച്ചത്. അത് അങ്ങനത്തെ പൊളികള് എന്തല്ല, ഒരാളെ മറ്റൊരാളുടെ കപ്പലാളെ പൊളിക്കണെന്നുള്ള നിലക്ക് അവിടെ അക്രമമാകണില്ല. അവിടെ അവരുടെ ശരീരത്തിൽ അത് പറ്റും ചെയ്യുമായിരുന്നു. മനസ്സിലായ? അവരുടെ ശരീരത്താണ് അവർ നടപ്പിലാക്കിയത്. സുമ്മയൻ തറക്കാഹ ഒഴിതല്ലോഹു, പിന്നീട് ആ രാജാവിന്റെ സ്ഥലം കഴിഞ്ഞ് ആ കള്ളക്കാരന്റെ കൊള്ളക്കാരന്റെ സ്ഥലം കഴിഞ്ഞാൽ ആ പലക അവിടെ തന്നെ വെച്ചെടുത്താൽ മതിയല്ല. ഒഴിതല്ലോ ജായിസുൻ ഷറാം വാക്കല. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിപരമായിട്ടും അത് ഒരു തെറ്റായ കാര്യമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റൂല. ഷറയിലും എന്തല്ല, തെറ്റല്ല, നമ്മളെ ശരീരത്തിലും തെറ്റല്ല. കാരണം രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഉള്ള കപ്പലും കൂടി പോകും.
വലാകിൻ മുബാദറത്തു മൂസ അലൈഹി ബിൽ ഇൻകാരി, പക്ഷെ മൂസാ നബി അതിന്റെ ഇടയിൽ എതിർത്ത് പറഞ്ഞത് ബിഹസ്ബില്ലാഹി, പ്രത്യക്ഷത്തില് ആ എന്തറിയില്ല മൂസാ നബിക്ക്, അപ്പുറത്തെ കൊള്ളക്കാരല്ല അറിയാതെ ചോദ്യം ചെയ്തതാ. വഖദ് വഖദ വാളിഹൻ ഫി റിവായത്ത് അബി ഇസ്ഹാഖ് അല്ലദി അഖ്റജ മുസ്ലിമുൻ വലഫ്ളു മുസ്ലിമിൻ ഫൈദാ ജാഅ യസ്ഖിറുഹാ ഫലാ മുഖദ്ദിൻ തജാവസ ഫസ്ലഹ. പിന്നീട് നന്നാക്കി നോക്ക പറഞ്ഞു. വഅമ്മ ഖത്ലു ഗുലാമ, കുട്ടിയെ കൊന്നത്, ഫലാ കാന ഫീ തിൽക ശരീഅ, അത് ഖളർ നബിന്റെ ശരീരത്തിൽ അങ്ങനെ കൊല്ലാൻ പറ്റുമായിരുന്നു. എന്താ ഈ കുട്ടി കാരണമായിട്ട് മാതാപിതാക്കളും ഒരുപാട് ആളുകൾ പിഴച്ചു പോകും എന്ന് ഖളർ നബിക്ക് അള്ളാഹു തആല വിവരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടി വളരാതിരിക്കാൻ ആ കുട്ടിയെ ഇപ്പൊ തന്നെ എന്താക്കാൻ പറ്റുന്നാണ് ആരുടെ ശരീരത്തില്? ഖളർ നബിന്റെ ശരീരം. നമ്മളെ ശരീരത്തില് അങ്ങനെയില്ല. പിന്നീട് ആ കുട്ടി കാരണമായിട്ട് പിഴച്ചു പോകുമെന്ന് കരുതിയിട്ട് ഇപ്പൊ തന്നെ കൊല്ലാനേ പറ്റൂല. എന്നാലും ശരി, ആരുടെ ശരീരത്തിൽ പറ്റും? ഖളർ നബിന്റെ ശരീരത്തിൽ പറ്റും. അപ്പൊ ആ ശരീരത്തിന് വിരുദ്ധമല്ല. പിന്നെ ഇപ്പൊ മതില് എന്താക്കിയതാണ്, നന്നാക്കിയതാണ്. അത് ഏതോ ഒരു എത്തിൻകുട്ടിന്റെ ആണ് സ്വർണ്ണ നിധി അതിന്റെ തോട്ടുണ്ടായപ്പോ നന്നാക്കിയത് ഇപ്പൊ തെറ്റാന്ന് പറയാനും പറ്റൂല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഖളർ നബി എന്തല്ല, ശരീരത്തിന് വിരുദ്ധമൊന്നും ചെയ്തിട്ടില്ല. ഫത്ഹുൽ ബാരി 1-232. അപ്പൊ കള്ള സൂഫികൾ ശരീരത്തിന് വിരുദ്ധമായത് ചെയ്യാൻ ഖളർ നബിന്റെ കഥ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.